നമസ്കാരം. കഴിഞ്ഞ പത്ത് വർഷത്തെ മോദി സർക്കാരിന്റെ ഭരണവും വിവിധ മേഖലകളിലെ വികസനങ്ങളുമെല്ലാം ജനങ്ങൾക്ക് വലിയ പ്രചോദനമാണ് നൽകിയിരിക്കുന്നത്. അതിന്റെ വലിയൊരു ഉദാഹരണം തന്നെയാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം തവണയും മോദി സർക്കാർ അധികാരത്തിലേറിയത്. narendra modi യെ പോലെ ഒരു കരുത്തുറ്റ നേതാവിനെ തങ്ങളുടെ രാജ്യത്തിന് ആവശ്യമാണെന്ന് പറഞ്ഞ് മറ്റു പല രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരും പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പല പാർട്ടികളിൽ നിന്ന് പോലും മോദിയുടെ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നേതാക്കന്മാർ സ്വന്തം പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുന്നതും നമ്മൾ കാണുകയാണ്. ഇപ്പോഴിതാ ബോളിവുഡ് താരം ranbir kapoor അടുത്തിടെ പ്രധാനമന്ത്രി narendra modi യെക്കുറിച്ച് പരാമർശിച്ച ചില വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. താൻ പ്രധാനമന്ത്രി narendra modi യുടെ വലിയ ആരാധകനാണ് എന്നാണ് ranbir kapoor വ്യക്തമാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് മോദിജിയെ ആദ്യമായി കണ്ടത്. അന്ന് അദ്ദേഹം ആദ്യം തന്നെ എന്നോട് ചോദിച്ചത് എൻ്റെ അച്ഛന്റെ ആരോഗ്യത്തെക്കുറിച്ചാണ് എന്നും ranbir kapoor വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബോളിവുഡ് താരങ്ങളുടെ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമായിട്ടായിരുന്നു രൺബീറിന് പ്രധാനമന്ത്രി narendra modi യെ കാണാൻ കഴിഞ്ഞിരുന്നത്. രൺബീറിനൊപ്പം ബോളിവുഡിലെ മറ്റു താരങ്ങളായ രൺവീർ സിംഗ്, ആയുഷ്മാൻ ഖുറാന, സിദ്ധാർത്ഥ് മൽഹോത്ര എന്നിവരെല്ലാം ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി സംഘത്തിലെ ഓരോരുത്തരോടും വ്യക്തിപരമായി സംസാരിക്കുന്നത് കണ്ട് തനിക്ക് അത്ഭുതം തോന്നിയെന്ന് രൺബീർ പറയുന്നു. അദ്ദേഹം എല്ലാവരെക്കുറിച്ചും വിശദമായി മനസ്സിലാക്കിയ ശേഷമാണ് ഓരോരുത്തരെയും കാണുന്നതും സംസാരിക്കുന്നതും. അന്നു മുതൽ താൻ അദ്ദേഹത്തിന്റെ വലിയ ആരാധകനാണ് എന്നും ranbir kapoor പറയുന്നു. വ്യവസായി കൂടിയായ നിഖിൽ കാമന്തുമായി നടത്തിയ അഭിമുഖത്തിലാണ് ranbir kapoor ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രധാനമന്ത്രിയെ കണ്ട സമയത്ത് തനിക്ക് വളരെ സവിശേഷമായി തോന്നിയ ഒരു അനുഭവവും ranbir kapoor പങ്കുവച്ചു. ആ സമയം രൺബീറിന്റെ അച്ഛൻ ഋഷി കപൂറിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി narendra modi രൺബീറിനെ ആദ്യം കണ്ടപ്പോൾ തന്നെ ചോദിച്ചത് അച്ഛന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നാണ്. രൺബീറിനെ കൂടാതെ ആലിയോടും ഷാറൂഖ് ഖാനോടും വിക്കി കൗശലിനോടുമെല്ലാം അദ്ദേഹം വ്യക്തിപരമായി സംസാരിക്കുകയും വിശേഷങ്ങൾ തിരക്കുകയും ചെയ്തു. അതൊരു വലിയ ഗുണമായിട്ടാണ് തനിക്ക് തോന്നിയത് എന്ന് രൺബീർ പറയുന്നു. ലോകമെമ്പാടും ഇന്ന് ആരാധനയോടെ നോക്കിക്കാണുന്ന ഒരേ ഒരു രാഷ്ട്രീയ നേതാവാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi. തങ്ങൾ narendra modi യുടെ ആരാധകരാണെന്ന് നിരവധി ലോക നേതാക്കന്മാരും വ്യക്തമാക്കിയിട്ടുണ്ട്. അടുത്തിടെ മറ്റൊരു രാഷ്ട്രീയ നേതാക്കൾക്കും നേടാനാകാത്ത ഒരു നേട്ടം കൂടി പ്രധാനമന്ത്രി narendra modi സ്വന്തമാക്കിയിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള അന്താരാഷ്ട്ര നേതാവാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി narendra modi. മോദിയെ എക്സിൽ ഫോളോ ചെയ്യുന്നവരുടെ എണ്ണം നൂറ് മില്യൺ കടന്നു എന്ന വാർത്ത ഇടയ്ക്ക് വൻതോതിൽ ചർച്ചയായിരുന്നു. ഇതെല്ലാം പ്രധാനമന്ത്രി narendra modi യോട് ജനങ്ങൾക്കുള്ള സ്നേഹവും ആരാധനയുമാണ് എടുത്തു കാണിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.